ഒരു പെട്ടി സ്ലോ മോഷൻ കുരുത്തക്കടം എടുക്കട്ടെ, വേണോ? ഒരു പെട്ടി കിട്ടി അതിനകത്ത് കിടന്ന് കാന്താര കളിക്കും അവൻ. എൻ്റെ പൊന്നോ മതി. പൂച്ചകൾ പൊതുവെ അങ്ങനെയുണ്ട്. ജന്മൻ അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞ പോലെയാണ് പെട്ടിയും പൂച്ചകളും. കാർഡ്ബോർഡ് ബോക്സ് ആണോ ഞങ്ങൾ അതിൻ്റെ അകത്ത് കാണും. അത് ഈ ക്ലോസ്ഡ് സ്പേസ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ക്ലോസ് ആയിട്ടുള്ളവന്മാർ തമ്മിൽ തല്ലുകൂടാൻ വേറൊരു സാധനം വേണ്ട കേട്ടോ. മതി മതി മതി, പൊക്കടാ കൊച്ചിൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കാതെ. ആരാ അവിടെ? ആരാ പെട്ടിക്കകത്ത്? എൻ്റെ കുഞ്ഞു പെട്ടിക്കകത്ത്, എൻ്റെ കുഞ്ഞു പെട്ടിക്കകത്ത്, എൻ്റെ കുഞ്ഞു പെട്ടിക്കകത്ത്, എൻ്റെ കുഞ്ഞു പെട്ടി, കുഞ്ഞു പെട്ടി, എൻ്റെ കറിയില്ല ഞങ്ങൾ കേട്ടോ. ആരാ അത്? വേണ്ട അടി, തല്ലുപൊളി വേണോടാ അടി, അടി വേണോടാ, വേണോടാ അടി, അടി വേണോടാ, അടി വേണോ? അടിച്ചു നിന്റെ എൻ്റെ കുണ്ടി, എൻ്റെ കുണ്ടി അടിച്ച് പൊട്ടിക്കട്ടെ, കുണ്ടി അടിച്ച് പൊട്ടിക്കട്ടെ. എടാ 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 എടാ, അടി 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 അടി. ആഹാ ആ ആഹാ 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 എന്തി ആഹാ ആഹാ എവിടെയാടാ? ആരാ?
പൂച്ചക്കുട്ടന്മാർ കൈയടക്കി പെട്ടിക്കകത്തൊരു കുഞ്ഞു മാനുവൽ JCB auto നമ്മുടെ പപ്പിക്കുട്ടന്മാരെ ഉദ്ദേശിച്ച് വാങ്ങിച്ചതാണ്.
Mhm.
സംഭവം പറഞ്ഞാൽ ഇതാ കേട്ടോ. നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയി വീണ്ടും വാങ്ങിച്ചതാണ്. ഈ പട്ടിയും പൂച്ചയൊക്കെ വളർത്തുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. ഇവന്മാരുടെ അപ്പി കോരാനുള്ള ഒരു കൈയാണ് കേട്ടോ അത്. നമുക്കിങ്ങനെ മുകളിൽ ഞെക്കി കഴിഞ്ഞാൽ താഴെ JCB കണക്ക് വായ അങ്ങ് തുറന്നു വരും. അതുകൊണ്ട് നമുക്ക് ഈസിയായിട്ട് കോരിയെല്ലാം മാറ്റാം.
Wow.
മടക്കി വെക്കാവുന്ന ഐറ്റം കേട്ടോ ഇത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ക്ലിപ്പുണ്ട്, അത് നൂർത്തിട്ട് അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ലോക്കായി, പിന്നെ ഇത് മടങ്ങത്തില്ല. കുഞ്ഞുണ്ണിക്കൊക്കെ ഭയങ്കര അത്ഭുതം, ഇതെന്നാ സാധനമാണ് കടിച്ചു തിന്നാൻ കൊള്ളുന്നതാണെന്ന് ചോദിച്ചുകൊണ്ട് ഓടി വരുന്നത്. പക്ഷേ അമ്മമാരുടെ അട്രാക്ട് ചെയ്ത ആ പെട്ടി തന്നെയാണ് കേട്ടോ. എനിവേ, ഉദ്ഘാടനത്തിനായിട്ട് പപ്പിക്കുട്ടനെ ഒരു പിടി ഇങ്ങ് വാരിയെടുത്താലോ. കുഞ്ഞുണ്ണി ഈ കയ്യിൽ ആകർഷണനായി അപ്പുറത്തോട്ടൊന്ന് തിരിഞ്ഞതേയുള്ളൂ, ഞാൻ പപ്പിക്കുട്ടനെ ഒന്ന് ചൊറിഞ്ഞതേയുള്ളൂ. ഇപ്പുറത്ത് നോക്കിയപ്പോഴത്തേന് ആ ഗ്യാപ്പിൽ ഒരാൾ അതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞു കേട്ടോ. ആ പിന്നെ അടി തുടങ്ങാൻ വല്ലതും വേണോ? നീ എന്നെ ചെയ്താൽ ഞാൻ മാറത്തില്ലെന്നാണ് പറഞ്ഞത്. അവസാനം ഞാൻ JCBയുടെ കൈ വെച്ചവനെ ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കിയടാ, കുഞ്ഞുണ്ണിക്ക് മരിക്ക് പെട്ടി കൊടുത്താൽ അവരാ കൊച്ച് ഇല്ല JCBയുടെ കൈക്ക് മാന്തി ദൂരെ എറിയുമെന്ന്. നിങ്ങൾ എന്നാ വേണമെങ്കിൽ ഞാൻ പറയുന്നത്. ഈ ഇത് സെർച്ച് ചെയ്യേണ്ടത് Poop Scooper എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പൂപ്പ് സ്കൂപ്പ് എന്ന് പറഞ്ഞിട്ട് ചുമ്മാ അടിച്ചാൽ മതി, കിട്ടും കേട്ടോ. ഈ നല്ല വശം പെറ്റ്സിൻ്റെയൊക്കെ ക്യൂട്ടായിട്ടുള്ള വീഡിയോ മാത്രം കാണിച്ച് കാണിച്ച് ഇതെന്തോ ക്യൂട്ട്നെസ് മാത്രമുള്ളതാണെന്ന് പെറ്റ്സിനെ വളർത്താത്ത ആളുകൾക്കൊരു തെറ്റിദ്ധാരണ വരും. അങ്ങനെയാണ് പലരും ഡോഗ്സിനെയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഈ അപ്പി മൂത്രവും അതിൻ്റെ സ്മെല്ലും രോമവും ഒക്കെ വന്ന് കഴിയുമ്പോഴത്തേനും മടുത്തുകൊണ്ട് വഴിയിലെറിയുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഇത്തരം ടൂളുകൾ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണ്. ആ പെട്ടി അങ്ങനെ അങ്ങ് പാഴ്സൽ ചെയ്ത് അയച്ചേക്കട്ടെ, സീൽ ചെയ്തേക്കട്ടെ.
അവനൊരു കുഴപ്പമില്ല കേട്ടോ. എന്നെ എങ്ങനെ ഈ ക്ലോസ്ഡ് സ്പേസിനകത്ത് കയറിയിരിക്കുന്നത് എനിക്കറിയത്തില്ല. ബാക്കിയുള്ളവരാണ് ശ്വാസം മുട്ടി എപ്പോൾ ചത്തെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് വേൾഡ് ആനിമൽ ഡേയും കൂടെയല്ലേ. ഈ ലൈഫൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളോട് നേരിട്ട് പറഞ്ഞ സ്റ്റോറീസ് ഉണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഭയങ്കര ഒറ്റപ്പെടൽ. അതിനിപ്പോൾ മനുഷ്യരുടെ ഒരു കൂട്ടുകൊണ്ടൊന്നും ചിലപ്പം ഓക്കെ ആകാത്ത ആളുകളൊക്കെ ഒരു പൂച്ചയെ പട്ടിയെ ലൈഫിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ലൈഫ് ആകെ മാറി എന്ന് പറയുന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് ഇത്രേ ഉള്ളൂ. ഒരു പെട്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു പെട്ടിയും പൂച്ചക്കൂട്ടനും ഉണ്ടെങ്കിൽ അവരെ വാച്ച് ചെയ്തിരുന്നാൽ മതി. അത്രത്തോളം റിലാക്സേഷൻ കിട്ടുന്നൊരു സംഭവമില്ല. അപ്പോൾ പെറ്റ്സിന് ക്യൂട്ട് സൈഡ് മാത്രമല്ല, അതിനെക്കുറിച്ച് ഈ അവർക്ക് പൂപ്പുണ്ടാവും, സ്മെല്ലുണ്ടാവും, ഹെയർ ഉണ്ടാവും, അങ്ങനെയുള്ള നെഗറ്റീവ്സും കൂടെ ഉണ്ട്. അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് മാനേജബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ട്രേ ഡോഗ്സ്, വഴിയിലൂടെയൊക്കെ നടക്കുന്ന പൂച്ചകളൊക്കെ ഒരുപാടെണ്ണമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ലൈഫിലോട്ട് കൊണ്ടുവന്ന് നിങ്ങളുടെ ലൈഫിലും സന്തോഷം പകരാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനും തല്ലിപ്പുള്ളികളും ഇതാ ഇവിടെ തന്നെ ഉണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. പറഞ്ഞ പോലെ നമ്മുടെ കുഞ്ഞുകുരുപ്പിൻ്റെ ആദ്യത്തെ എക്സ്പ്രഷൻ കാന്താരയുടെ മ്യൂസിക്കിൽ നിന്നിട്ട് നോക്കിയാലോ. അടുത്ത റീൽ അതാ ഇതിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ ഇടും. ഇല്ലേ? ഇപ്പോൾ വന്ന് വന്ന് ഉള്ളതിൽ ഏറ്റവും കുഞ്ഞു കൊച്ചു നമ്മുടെ അമ്പാനാ കേട്ടോ, മുതുക്കൻ. ഓരോ ദിവസം കൊഞ്ചക്കം കൂടി വരുവാ. പപ്പിക്കുട്ടനെ ലീഷ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ അവനെ രാവിലെ വൈകിട്ട് അഴിച്ചു വിടും. അതുകൊണ്ട് ഈ ഒരു സാധനം പപ്പിക്കുട്ടന് വലിയ യൂസ് ഇല്ല. നമ്മുടെ അപ്പുറത്ത് നമ്മൾ അഴിച്ചു വിട്ടേക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഒരു ഗ്രില്ലിനകത്ത് നമ്മൾ തുറന്നു വിട്ടേക്കുന്ന ടീംസ് ഉണ്ട്. അവന്മാർ എവിടെയൊക്കെ അപ്പിയിടും നമുക്കൊരു പ്രഡിക്ഷൻ ഇല്ല കേട്ടോ. കൂടിൻ്റെ അകത്തിടും, പുന്നയിലിടും. അതുകൊണ്ട് മാനേജബിൾ അല്ല. ഈ നടക്കുന്ന വഴിക്കൊക്കെ കൊണ്ടുപോയി ഇടും. തുറന്നു വിട്ടേക്കുമല്ലേ, തോന്നിവാസമാണ്. അപ്പോൾ അവിടെയാണ് ഈ സാധനം ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ലോങ് വീഡിയോ ഇടാനും പറഞ്ഞുകൊണ്ട് നമുക്ക് മിക്കവാറും മെസ്സേജസ് വരാറുണ്ട്. പക്ഷേ ലോങ് വീഡിയോ ഇപ്പോഴാരും അങ്ങനെ ലോങ് വീഡിയോ കാണാറില്ല. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഷോർട്സിലോട്ട് ഒതുക്കുന്നത്. നമുക്കും അതാണ് സന്തോഷം. എനിക്കും പേഴ്സണലി കാണാൻ പെട്ടെന്ന് കാണുക, അടുത്തതിലോട്ട് സ്കിപ്പ് ചെയ്യുക, അങ്ങനെയല്ലേ നമ്മളൊക്കെ കാണുന്നത്. പക്ഷേ പെറ്റ്സിനെ ഇഷ്ടമുള്ള ആളുകൾക്ക് കുറച്ച് നമ്മുടെ കുമാരുടെയൊക്കെ തല്ലിപ്പുള്ളികളുടെയൊക്കെ വീഡിയോ കുറച്ച് ലെങ്തി കാണണം എന്നുള്ള ആളുകൾക്ക് ഇത് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോളൂ. എന്നാൽ പോട്ടെ, തെറ്റാ.